രണ്ടാണ് എന്ന് ബോധമില്ലാതെ ഈശ്വരനും ഭക്തനും ഒന്നാണ് എന്ന ബോധത്തോടുകൂടി ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നും ഇതാണ് വേദത്തിലും ഉപനിഷത്തിലും ഉള്ളതെന്നും മുൻ ഗുരുവായൂർ മേൽശാന്തി ബ്രഹ്മശ്രീ തോട്ടം ശിവകരൻ നമ്പൂതിരി. കടുത്തുരുത്തി കൈലാസപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പി ബി സോമൻ നായർ കാണിക്കയായി സമർപ്പിച്ച വഴിപാട് കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രോഹിണി നക്ഷത്രത്തിൽ രാവിലെ 11 മണി കഴിഞ്ഞുള്ള ഗുരുപാദ മുഹൂർത്തത്തിൽ അദ്ദേഹം ഭദ്രദീപ പ്രകാശനം നടത്തി.
തന്നെ മേശാന്തി നല്ല കണ്ടുപരിചയമുണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റിയില്ല. അപ്പോൾ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായി, അദ്ദേഹത്തിന്റെ ഫാദറിലോ കുറിച്ചിത്താനക്കാരനാണ്, എന്റെ വൈഫിന്റെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഫാദറിലോ മരിച്ചപ്പോൾ, അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ ക്രിയ ചെയ്യിപ്പിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അന്ന് അവിടെ വരികയും അദ്ദേഹത്തിനെ കണ്ടിരുന്നു കുറച്ചു കാലം മുമ്പേ, കുറച്ചു കാലം മുമ്പേ അത്. അതെ, ആർട്ടിസ്റ്റായിരുന്നല്ലോ. അതെ, അദ്ദേഹം കുറിച്ചിത്താനക്കാരനാണ്. ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നുണ്ട്, അദ്ദേഹം ഇവിടെ വന്ന് സെറ്റിലായതാണ്.
ക്ഷേത്ര മേൽശാന്തി ശ്രീ മധുസൂദനൻ നമ്പൂതിരി പൂർണ്ണ കുംഭം നൽകി മുൻ ഗുരുവായൂർ മേൽശാന്തിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സജി കാർത്തിക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി, P B Soman Nair, doctor R Venugopal, doctor K R Rishikesan, P S Padmakumar, Baiju T C, secretary Radhakrishnan Nair, treasurer Vijayan V K, Divya V S തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് വഴിപാട് കൗണ്ടറിന്റെ സമർപ്പണത്തിൽ പങ്കെടുത്തത്. V Vision News, Vaikom.